എല്ലാവർക്കും നമസ്കാരം. Antony muniyara vlogs സ്വാഗതം. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജകുമാരി ഗ്രാമത്തിലാണ്. രാജകുമാരി ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വി ആർ എസ് എടുത്ത ഒരാൾ, വർഗീസ് സാറ്. വർഗീസ് സാറേ നമസ്കാരം.
നമസ്കാരം.
പാലാൽ വീട്ടുപേരല്ലേ?
അവർ വേറെ
ആ, അങ്ങ് ഇവിടെ വന്നിട്ട് ഈ കാർഷിക രംഗത്ത് സജീവമാകുന്നു. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിരമിച്ച ശേഷം ഒരുപാട് കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് കാർഷിക പ്രവർത്തനങ്ങൾ?
നമ്മൾ പ്രധാനമായിട്ടും പച്ചക്കറി കൃഷിയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്.
ആ
അപ്പോൾ ആ പച്ചക്കറി കൃഷിയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനായിട്ടൊരു കൊച്ചു പശുവിനെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ആ പശുവിൻ്റെ ചാണകവും ഗോമൂത്രമാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇത് കുള്ളൻ വർഗത്തിൽപ്പെട്ട കൊച്ചു പശുവാണ്.
ആ
അതിൻ്റെ കിടാക്കളുണ്ട്.
രണ്ട് കിടാക്കൾ. ഇത് എത്ര നാളായി മേടിച്ചത്?
ഇത് വാങ്ങിച്ചിട്ട് ഒരു വർഷത്തോളമായി.
ഇതെങ്ങനെയൊക്കെയാണ് നമ്മൾ കാർഷിക രംഗത്ത് ഇതിൻ്റെ ചാണകവും മൂത്രമൊക്കെ പ്രയോജനപ്പെടുത്തുന്നത്?
ഇത് ഇത് പ്രയോജനപ്പെടുത്തുന്നത് നമ്മൾ ചാണകം നമ്മൾ ഇവിടെ നമ്മളൊരു പ്രത്യേക സെപ്പറേറ്റിൽ കളക്ട് ചെയ്തിട്ട് അതിനെ കലക്കി ഏലത്തിനും മറ്റും പച്ചക്കറി കൃഷിക്ക് ഒഴിച്ചു കൊടുക്കുന്നു.
ആ ഉം. ഉം.
അതോടൊപ്പം തന്നെ ഗോമൂത്രം നമ്മൾ അത് മറ്റൊരു മാലിന്യങ്ങളൊന്നും വരാതെ ഒരു ഓസ് വെച്ച് ഒരു ജാറിൽ ശേഖരിച്ച ശേഷം അത് വെള്ളത്തിൽ കലക്കി കൃഷിക്ക് ഒഴിച്ചു കൊടുക്കുകയും അടിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ ആ ഓ ശരി ശരി.
ഇതാണ് നമ്മളെ ഈ കൃഷി.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇതാണ് ഒരു ഊർജ്ജ സ്രോതസ്സല്ലേ നമ്മുടെ കാർഷിക പ്രവർത്തനങ്ങളുടെ.
ആ പ്രധാന ഏറ്റവും പ്രധാനമായിട്ട് വളം മറ്റും കൊടുക്കുന്ന പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വളം എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ ചാണകവും ഗോമൂത്രമാണ്.
ഇവിടെ ഒരു പൂവൻ കോഴിയെ കണ്ടു, പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ചോദിച്ചില്ല.
ആ ആ ആ ഇവിടെ കോഴിക്കൃഷിയുണ്ട്.
ഇത് എത്ര നാളായി?
ഇത് അതൊരു വർഷത്തോളം പ്രായമുള്ള കോഴിയാണ്.
ആ,
പിന്നെ നമുക്ക് കോഴി കുഞ്ഞ് കോഴി കുഞ്ഞുങ്ങളുണ്ട്, മറ്റേ പിടക്കോ മുട്ടക്കോഴിയുണ്ട്.
ഇവൻ രാജകീയ പ്രൗഢിയോടുകൂടി ഒറ്റയ്ക്ക് കഴിയുകയാണ് അല്ലേ?
ആ അത് ഒറ്റയ്ക്ക് ഇട്ടിരിക്കുന്നതാണ്.
പിന്നെ ഇവിടെ
ഇതാണ് നമ്മുടെ കോഴിക്കോട് കോഴി. ഇത് മുട്ട ഇത് ഗ്രാമപ്രിയ വർഗത്തിൽപ്പെട്ട കോഴികളാണ്.
ആ
ഇത് ഇത് അടുത്ത രണ്ട് ഒരാഴ്ചയാണ് വാങ്ങിച്ചത്, കുഞ്ഞുങ്ങൾ വാങ്ങിച്ചത്.
അത് ശരി.
ഇത് ഗ്രാമപ്രിയ വർഗത്തിൽപ്പെട്ടാണ്. അപ്പോൾ അത് പ്രായമായതുകൊണ്ട് ഇതിൻ്റെ അടുത്തൊരു സെക്ഷൻ നമ്മൾ വീണ്ടും തുടങ്ങുന്നതിൻ്റെ ഭാഗമാണ് കുഞ്ഞുങ്ങളെ വാങ്ങിച്ച്.
ആ, ഈ കോഴിക്ക് എന്താ തീറ്റകൾ കൊടുക്കുക?
കോഴിക്ക് പ്രധാനമായിട്ട് നമ്മൾ ഒന്ന് പുറത്ത് വാങ്ങിച്ചു കൊടുക്കുന്ന തീറ്റകൾ, പിന്നെ പുല്ല്.
പുല്ല്.
പ്രധാനമായിട്ട് നോക്കുന്നത് ഈ കോഴിത്തീറ്റയാണ്.
ആ, പുല്ലും കൊടുക്കും.
പിന്നീട് പുല്ല് വാങ്ങിച്ചു.
അപ്പോൾ സാറിൻ്റെ കൃഷികളുടെ നാണ്യവിളകളുണ്ട്, ഭക്ഷ്യവിളകളുണ്ട്, പച്ചക്കറികളുണ്ട്. വീടിൻ്റെ മുകളിൽ ടെറസിലൊരു പോളി ഹൗസ് ഉണ്ട്. ദാ ഇത് വീടിൻ്റെ സമീപത്തുള്ള മറ്റൊരു പോളി ഹൗസ്. ആഹാ, അതിനകത്ത് എന്തൊക്കെയാണ് സാറേ ഉള്ളത്?
ഇതിനകത്ത് പ്രധാനമായിട്ട് ഇത് ക്യാരറ്റ്.
ആ
ഇതൊക്കെ നമ്മൾ അപൂർവമായിട്ടാണ് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്ത് വരുന്നത്. ക്യാരറ്റ്, ഇത് ബീട്രൂട്ട്, ഇത് നിലക്കടല,
ആ
ഇത് നമ്മൾ നില നിലക്കടല. പിന്നെ ഒരു ഇത് നമ്മുടെ കരിവേപ്പ്.
ആ
കരിവേപ്പൊക്കെ നമ്മളിപ്പോൾ പലപ്പോഴും മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സാധനമാണ്.
ആ
അത് നമ്മൾ ഇതിനകത്ത് തന്നെ വെച്ച് സംരക്ഷിച്ച് വരുന്നു. ഇത് ആപ്പിളാണ്.
ഓ ശരി ശരി.
ഇത് അത് രണ്ടെണ്ണമുണ്ട്.
ആ ആ
ഇത് ആപ്പിളാണ്. ഇത് ഇത് ആപ്പിളാണ്.
ആ ഇത് ഏതിനും മാപ്പിള?
ഇത് നമ്മൾ നമ്മൾ കുരു വെച്ച് നമ്മൾ തന്നെ പിടിപ്പിച്ച ആപ്പിളാണിത്.
ആ അത് ശരി അത് ശരി.
ഇത് കൂടാതെ ഹൈബ്രിഡ് ആപ്പിൾ വേറെ ഉണ്ട്. ഇത് കാവലമായി വരുന്നതേ ഉള്ളൂ.
ഇതിനകത്ത് ഒരു കുരു കുരുമുളക് കൂടിയുണ്ട്, അത് നശിപ്പിച്ചിട്ടില്ല.
ഇത് ഇതൊരു പരീക്ഷണത്തിന് വന്നത്. ഈ ഇതിനകത്ത് വരുന്ന കുരുമുളകിന് വേറെ ഗുണമുണ്ട്. ഇത് പൂർണ്ണമായിട്ട് ജൈവമായിട്ടുള്ള കുരുമുളകായിരിക്കും.
ആ
കാരണം ഇതിനകത്ത് വേറെ വിധത്തിലുള്ള ഒരു വിധത്തിലുള്ള ഇത് വിഷങ്ങളൊന്നും വരത്തില്ല.
ആ
ഇതിനകത്ത് അടിക്കാത്തത് കൊണ്ട് ഫുള്ള് സുരക്ഷിതമായി നിൽക്കുന്ന സ്ഥലത്ത്.
ആ ഈ പോളി ഹൗസിനുള്ളിൽ സുരക്ഷിതമായിട്ട് നിൽക്കുന്നു.
പക്ഷേ ഇത് പൊളിവാസിനുള്ളിലാണെങ്കിലും ന്യായമായ നല്ല രീതിയിലുള്ള ക്രോപ്പ് കിട്ടുന്നുണ്ട് നമുക്ക്.
ആ അത് ശരി.
പിന്നെ പ്രധാനമായിട്ടും ബീൻസാണ്.
ആ
ഇതുണ്ടോ ഇത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വിളവെടുത്തതാണ്. അതുകൊണ്ടാണ് കുറച്ച് ഐറ്റംസ് കുറവ്. കാരണം നമ്മൾ മുരിങ്ങ ബീൻസും ബീൻസും.
ആ
പിന്നെ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ പച്ചമുളകാണ്.
ആ
ഇതുണ്ടോ പച്ചമുളക്? ഇതുണ്ട് പച്ചമുളക്. നമ്മൾ നല്ല രീതിയിൽ പോളിഹൗസിൽ കൊമ്പം അതന്നെ കൊമ്പം വർഗത്തിൽപ്പെട്ട ഇതുണ്ടോ കൊമ്പം വർഗത്തിൽപ്പെട്ട പച്ചമുളകാണ് നമ്മൾ കൃഷി ചെയ്ത് വരുന്നത്.
ആഹാ, കൊമ്പമുളകെന്ന് പറയുന്നു അല്ലേ? ആ ആ ഇത് ധാരാളം ഉണ്ടാവും അല്ലേ?
ഇത് ധാരാളം ഉണ്ടാവും. കാരണം ഇത് അകത്താകുമ്പോൾ പിന്നെ കൂടുതൽ ഈ കീടങ്ങളിലൊന്നും വരത്തില്ല, നല്ല വിധത്തിലുള്ള ക്രോപ്പ് കിട്ടും. ഇതുകൂടാതെ അതിന് കാന്താരി മുളക്, വംശ വംശനാശം വന്നു പോകുന്ന ഒരു ഐറ്റമാണ് കാന്താരി മുളക്.
ആ ആ ആ
കാന്താരി മുളക് നമ്മൾ ഇത് വെച്ച് സംരക്ഷിച്ച്,
ആ അത് ശരി. ഒരു ചോടാണിത്.
ഇതൊരു ചോറാണിത് നമ്മൾ വെച്ച് സംരക്ഷിച്ച് വരുന്ന സാധനമാണ്.
അത് ശരി.
കാരണം കാന്താരി മുളക് ഇപ്പോൾ ഒരു പരിധിവരെ പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ ഭൂമിയിൽ നിന്ന് തന്നെ അന്യം പോകുന്നൊരു വർഗ്ഗമാണ്.
ആ ഇത് എങ്ങനെയാണ് അങ്ങ് മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ
ഇല്ല, ഇതെല്ലാം നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനമുള്ളൂ, കുറച്ച് സാധനമുള്ളൂ.
ഉപയോഗിക്കുന്നോ?
പിന്നെ എന്തെങ്കിലും അത്യാവശ്യം കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
കൂടുതലുണ്ടെങ്കിൽ അല്ലേ?
കാരണം പല ഐറ്റംസ് ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി കൊടുക്കാനുണ്ടാവില്ല.
കൂടുതലുണ്ട്, കൂടുതൽ.
കാരണം ഇത് ഇത് ഒരു മീൻകുളമാണ്, മീൻകുളമാണ്.
ഇവിടെ ഒരു റിങ് കാണുന്നുണ്ടല്ലോ. അത് ശരി.
പക്ഷെ അത് ഇതിനകത്ത് മീനുണ്ട്. ഇത് അപ്പുറ സൈഡിൽ നിന്നാണ് കവർ ചെയ്യണത്.
ആ ആ അത് ശരി.
നമ്മൾ വിളിച്ചാൽ മീൻ വരും. നമ്മൾ ഷൂളടിച്ച് കഴിഞ്ഞാൽ ആ മീൻ വരും.
ഏതെല്ലാം ഇനമാ ഏതെല്ലാം ഇനമാ ഏതെല്ലാം ഇനം മീനുകളാ?
ഏ ഇത് മറ്റേ ഇതാ മറ്റേ ഇതില്ലേ ഗിഫ്റ്റ് എന്നാ ആ സിലോപ്പിയ.
ആ സിലോപ്പിയ. അത് ശരി.
അതാ അപ്പുറം
അപ്പോൾ എന്തായാലും പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ ബയോ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ടോ?
ഇല്ല, മണ്ണിര കമ്പോസ്റ്റ്.
മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്,
മണ്ണിര കമ്പോസ്റ്റാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിനകത്ത് വളമായിട്ട് ഉപയോഗിക്കാനുള്ളത്. ഈ ഗ്രോ ബാഗ് നിറയ്ക്കാനും മറ്റും ഉപയോഗിക്കുന്ന വളം മണ്ണിര കമ്പോസ്റ്റാണ്.
വളമായിട്ട് ഉപയോഗിക്കുന്നത്.
അതോ
ആഹാ, വിളിച്ചാൽ ഷൂളൊഴിച്ച് വിളിച്ചാൽ അരികിലേക്ക് എത്തുന്ന മീനുകളല്ലേ?
മീനുകൾ നമ്മളങ്ങനെ പരിശീലിപ്പിച്ചിരിക്കുന്നതാണ്. തീറ്റ കൊടുക്കാൻ അല്ലെങ്കിൽ പാത്രം മുട്ടാൽ നമ്മൾ സൂളടിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ
ഒരു റിങ് മാത്രം മതി നമുക്ക് മത്സ്യം വളർത്താൻ.
ആ മതി, റിങ് മാത്രം മതി. റിങ് അതിൻ്റെ അടിയിൽ കുറച്ച് മണ്ണിട്ടിട്ട് അതിൻ്റെ അടിയിൽ മുകളിലാണ് നമ്മൾ വെള്ളം നിറച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്.
രാജകുമാരിയിലെ വർഗീസ് പാലാൽ സാറിൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ, അതായത് പരിമിതികളെ അദ്ദേഹം സാധ്യതകളാക്കി മാറ്റുകയാണ്. പോളി ഹൗസിൻ്റെ ഇടയിലിരിക്കുന്ന ഒരു റിങ്ങിൽ പോലും മത്സ്യം വളർത്തുന്നു. അതോടൊപ്പം തന്നെ വീടിന് മുകളിലൊരു പോളി ഹൗസുണ്ട്, വീടിന് താഴെയുള്ള പോളി ഹൗസാണിത്. ഈ ഈ പറഞ്ഞ പോലെ കുള്ളൻ പശു, ആ പശുവിന് നമ്മളെന്താ പറയുക?
വെച്ചൂർ പശു
വെച്ചൂർ പശു. വെച്ചൂർ പശുവിൻ്റെ ചാണകം കൊണ്ട്, മൂത്രം കൊണ്ട്, അതോടൊപ്പം തന്നെ കമ്പോസ്റ്റ് അല്ലേ, മണ്ണിര കമ്പോസ്റ്റ് കൊണ്ടൊക്കെയാണ് കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മണ്ണ് കമ്പോസ്റ്റ്.
തികച്ചും മാതൃകാപരമാണിത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.